വിജയരഥം തെളിച്ചുള്ള പി വി അൻവർ പുത്തൻവീട്ടിലിന്റെ റോഡ് ഷോ ശ്രദ്ധേയമായി. റോഡിനിരുവശവും കാത്തുനിന്ന വോട്ടർമാരെ അഭിവാദ്യം ചെയ്ത് മുന്നേറിയ അൻവറിന് ആവേശകരമായ വരവേൽപ്പാണ് ലഭിച്ചത്.
മോചനത്തിന്റെ ഭൂഷണികൾ അർപ്പിക്കുക പൊന്നാനി ലോക്സഭാ മണ്ഡലത്തെ ഉണർത്തിയെടുത്ത് വികസനത്തെയും കുട്ടികളുടെയും ആബാലവൃദ്ധം ജനങ്ങളുടെയും ഘോഷോജ്വലമായ ആഘോഷോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിതാ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, പ്രിയപ്പെട്ടവരെ. പക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ശ്രീമാൻ പി വി അൻവർ പുത്തൻവീട്ടിലും താനൂരിന്റെ എം എൽ എ ബഹുമാനപ്പെട്ട വി അബ്ദുറഹ്മാൻ പിതാ പ്രിയ.
വിജയരഥം തെളിച്ച് അഴിമുഖം മുതൽ പരപ്പനങ്ങാടി വരെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി വി അൻവർ നടത്തിയ റോഡ് ഷോ ശ്രദ്ധേയമായി. റോഡിനിരുവശവും കാത്തുനിന്ന വോട്ടർമാരെ അഭിവാദ്യം ചെയ്ത് മുന്നേറിയ അൻവറിന് ആവേശകരമായ വരവേൽപ്പാണ് ലഭിച്ചത്. അനൗൺസ്മെന്റ് കേട്ട് വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും ആളുകൾ ഇറങ്ങി സ്ഥാനാർത്ഥിക്ക് പിന്തുണ അറിയിച്ചു. മന്ത്രി കെ ടി ജലീലിനും വി അബ്ദുറഹ്മാൻ എം എൽ എക്കുമൊപ്പമായിരുന്നു റോഡ് ഷോ. പടിഞ്ഞാറക്കര അഴിമുഖത്തു നിന്നാണ് റോഡ് ഷോ ആരംഭിച്ചത്. നൂറുകണക്കിന് ഇരുചക്രവാഹനങ്ങളിൽ യുവജനങ്ങൾ അണിനിരന്ന റോഡ് ഷോ കാണുവാനായി റോഡിന്റെ ഇരുവശങ്ങളിലും വൻ ജനാവലി തടിച്ചുകൂടിയിരുന്നു. പുഷ്പവൃഷ്ടി നടത്തിയും മുദ്രാവാക്യം വിളിച്ചും അൻവറിനെ ജനങ്ങൾ വരവേറ്റു. അഴിമുഖം, കൂട്ടായി, പറവണ്ണ, ഉണ്ണിയാൽ, താനൂർ പ്രദേശങ്ങളിലൂടെ കടന്നുപോയ സ്വീകരണം പരപ്പനങ്ങാടി ടൗണിൽ സമാപിച്ചു. News bureau, Parappanangadi.
ഇഷ്ടങ്ങൾ വളരും ഞങ്ങളോടൊപ്പം. ആധാർ ഗോൾഡ്.
Aadhaar Aadhaar gold, Kondotty, Perambra, Manjeri, Chemmad.